കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാപാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്നു ഉറങ്ങി എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം ഇവിടെ നോക്കുമ്പോൾ യാക്കോബിനെ തൻ്റെ അപ്പനായ ഇസഹാക്ക് വിളിച്ചിട്ട് പറയുകയാണ്, നീ കനാന്യ സ്ത്രീകളിൽ ഒരു പെണ്ണെടുക്കാതെ നേരെ നിൻ്റെ അമ്മയുടെ അപ്പനായ ബെഥുവേലിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ബദാൻ അരാമിലെ അവിടെ അമ്മയുടെ കുടുംബത്തിൽ ചെന്ന് നീ ഒരു പെണ്ണെടുക്കണമെന്ന് അവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അയക്കുകയാണ്. അപ്പോൾ അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ വേറെ യാത്രാ സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവൻ കാൽനടയായി തന്നെ തൻ്റെ അപ്പൻ്റെ വാക്ക് അനുസരിച്ച് നടന്നു നീങ്ങി. പക്ഷെ ഒരു സ്ഥലത്ത് വന്നപ്പോൾ രാത്രിയായി. രാത്രി അവൻ അവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ കിടന്ന കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി തൻ്റെ തലയ്ക്ക് കീഴിൽ വെച്ചിട്ട് കിടന്ന് ഉറങ്ങി എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം ഇങ്ങനെയാണ് നമ്മുടെ യാത്ര. പലപ്പോഴും നാം ദൈവവിളി കേട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അപ്പയുടെ അമ്മയുടെ വാക്കനുസരിച്ചായിരിക്കാം. അപ്പോൾ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ, അതേപോലെ തന്നെ ഈ ലോക ജീവിതത്തിൽ പല സമയങ്ങളിലും സൂര്യൻ അസ്തമിച്ചു പോകാറുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ യാക്കോബ് കല്ല് തലനടിയിൽ വെച്ച് കിടന്ന് ഉറങ്ങിയതുപോലെ നാം ദൈവത്തെ ധ്യാനിച്ച് അവൻ്റെ പാദപീഠത്തിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ അമർന്ന് കിടക്കുകയോ ഒന്ന് ധ്യാനിച്ചിട്ട് ഒന്ന് ഉറങ്ങി എണീക്കുകയോ ചെയ്യുമ്പോൾ നിർബന്ധമായും നമുക്കൊരു വഴി തുറക്കും. കർത്താവ് നമ്മോടിരിക്കുന്നത് നമുക്കറിയുവാൻ സാധിക്കും. കഷ്ടസമയത്ത് കർത്താവിനെ ചേർന്നിരിപ്പാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, നിൻ്റെ പ്രിയ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവിടെ ജീവിത യാത്രകൾ വന്നു പോകുന്ന അസ്തമനങ്ങളുണ്ട് കർത്താവെ. അതൊരു സാമ്പത്തികത്തിൻ്റെ അവസാനമായിരിക്കാം, അല്ലെങ്കിൽ തങ്ങളെ സ്നേഹിച്ചവർ വിട്ടുപോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ താൻ സ്നേഹിക്കും തന്നെ കരുതുമെന്ന് കരുതിയവർ കരുതാത്തതായിരിക്കാം. അങ്ങനെ ജീവിതത്തിൽ വരുന്ന പല അസ്തമനങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടെങ്കിലും കർത്താവെ, നീ ജീവിക്കുന്ന ദൈവമാണെന്നും നീ നീതിയുടെ സൂര്യനാണെന്നും ഈ ഒരു ഇരുട്ടിൻ്റെ അനുഭവം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമെന്നും വിശ്വസിച്ചുകൊണ്ട് നിന്നിൽ തന്നെ ആശ്രയിച്ച് ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.